ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham പഞ്ചമസ്കന്ധ അഥ പ്രഥമോऽധ്യായ. രാജോവാച പ്രിയവ്രതോ ഭാഗവത ആത്മാ രാമ കഥം മുനേ ഗൃഹേ രമതയന്മൂലകർമ്മബന്ധപരാഭവ നൂനം മുക്തസംഗാനാം താദൃശാനാം ദ്വിജർഷഭ ഗൃഹേഷ്വഭിനിവേശോऽയം പുംസാം ഭവിതുമർഹതി. മഹതാം ഖലു വിപ്രർഷേ ഉത്തമശ്ലോകപാദയോഃ ഛായാനിർവൃതചിത്താനാം ന കുടുംബേ സ്പൃഹാമതി. സംശയോऽയം മഹാൻ ബ്രഹ്മൻ ദാരാഗാരസുതാദിഷു സക്തസ്യ യൽ സിദ്ധിരഭൂൽ കൃഷ്ണേ ച മതിരച്യുത. ശ്രീശുക ഉവാച ബാഢമുക്തം ഭഗവത ഉത്തമശ്ലോകസ്യ ശ്രീമച്ചരണാരവിന്ദമകരന്ദരസ ആവേശിതചേതസോ ഭാഗവത പരമഹംസദയിതകഥാം കിഞ്ചിദന്തരായ വിഹതാം സ്വാം ശിവതമാം പദവീം ന പ്രായേണ ഹിന്വന്തി. യർഹി വാവഹ രാജൻ സ രാജപുത്ര പ്രിയവ്രത പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയാഞ്ജസാവഗത പരമാർത്ഥസതത്വോ ബ്രഹ്മസത്രേണ ദീക്ഷിഷ്യമാണോവനിതലപരിപാലനായ ആമ്നാദപ്രവരഗുണഗണൈകാന്തഭാജനതയാ സ്വപിത്രോപാമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാവ്യവധാന സമാധിയോഗേന സമാവേശിത സകലകാരകക്രിയാകലാപോ നൈവാഭ്യനന്ദദ്യപി തദപ്രത്യാമ്നാതവ്യം തദധികരണ ആത്മനോന്യസ്മാദസതോപി പരാഭവമന്വീക്ഷമാണ. ഹരേ. അഥ ഭഗവാനാദിദേവ ഏതസ്യ ഗുണവിസർഗസ്യ പരിബൃംഹണാനുധ്യാനവ്യവസിത സകലജഗദഭിപ്രായ ആത്മയോനിരഖിലനിഗമനിജഗണപരിവേഷ്ടിത സ്വഭവനാദവതതാര സ തത്ര തത്ര ഗഗനതല ഉടുപതിരിവ വിമാനാവലിഭിരനുപഥമമരപരിവൃഢൈരഭിപൂജ്യമാന പഥി പഥി ച വരൂധശ സിദ്ധഗന്ധർവസാധ്യചാരണമുനിഗണൈരുപഗീയമാനോ ഗന്ധമാദനദ്രോണീമവഭാസയന്നുപസസർപ്പാഹരേ. തത്ര ഹ വായേനം ദേവർഷിർഹംസയാനേന പിതരം ഭഗവന്തം ഹിരണ്യഗർഭമുപലഭമാന സഹസൈവോത്ഥായാർഹണേന സഹ പിതാപുത്രാഭ്യാം അവഹിതാഞ്ജലിരുപതസ്ഥേ. ഭഗവാനപി ഭാരത ഭഗവാനപി ഭാരത തദുപനീതാർഹണ സൂക്തവാകേന അതിതരാമുദിതഗുണഗണാവതാരസുജയ പ്രിയവ്രതമാദിപുരുഷസ്തം സദയഹാസാവലോക ഇതി ഹോവാച. ശ്രീഭഗവാനുവാച. നിബോധതാതേദമൃതം ബ്രവീമി മാസൂയിതും ദേവമർഹസ്യ പ്രമേയം. വയം ഭവസ്തേ തതയേഷ മഹർഷിർവഹാമ സർവേ വിവശായസ്യ ദിഷ്ടം. ന തസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീര്യേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മൈ പരതസ്വതോ വാ കൃതം വിഹന്തും തനുഭൃദ്വിഭൂയാൽ. ഭവായ നാശായ ച കർമ്മ കർത്തും ശോകായ മോഹായ സദാഭയായ സുഖായ ദുഃഖായ ച ദേഹയോഗമവ്യക്തദിഷ്ടം ജനതാംഗധത്തേ. യദ്വാചിതന്ത്യാം ഗുണകർമ്മദാമഭി സുദുസ്തരൈർവത്സവയം സുയോജിതാ സർവേ വഹാമോ ബലിമീശ്വരായ പ്രോതാനസീവ ദ്വിപദേ ചതുഷ്പദ. ഈശാഭിസൃഷ്ടം ഹ്യവരോധ്മഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മസംഗാൽ ആസ്ഥായ തത്തദ്യതയുങ്ക്ത നാഥശ്ചക്ഷുഷ്മതാന്ധ ഇവ നീയമാനാഃ. മുക്തോപി താവദ് ബിഭ്രിയാൽ സ്വദേഹമാരബ്ധമശ്മന്നഭിമാനശൂന്യ യഥാനുഭൂതം പ്രതിയാത നിദ്ര കിം ത്വന്യദേഹായ ഗുണാന്ന വൃങ്ക്തേ. ഭയം പ്രമത്തസ്യ വനേഷ്വപി സ്യാദ്യതഃ സ ആസ്തേ സഹ ഷട്സപത്ന ജിതേന്ദ്രിയസ്യാത്മരതേർബുധസ്യ ഗൃഹാശ്രമ കിന്നു കരോത്യവദ്യം. യക്ഷട്സപത്നാൻ വിജിഗീഷമാണോ ഗൃഹേഷു നിർവിശ്യ യതേത പൂർവം അത്യേതി ദുർഗാശ്രിത ഊർജിതാരീൻ ക്ഷീണേഷു കാമം വിചരേദ്വിപശ്ചിത്. ത്വം ത്വബ്ജനാഭാംഘ്രിസരോജകോശദുർഗാശ്രിതോ നിർജിതഷട്സപത്ന ഭുങ്ക്ഷ്വേഹ ഭോഗാൻ പുരുഷാതിദിഷ്ടാൻ വിമുക്തസംഗപ്രകൃതിം ഭജസ്വ. ശ്രീശുക ഉവാച. ഇതി സമഭിഹിതോ മഹാഭാഗവതോ ഭഗവതസ്ത്രിഭുവനഗുരോരനുശാസനമാത്മനോ ലഘുതയാവനതശിരോധരോ ബാഢമിതി സ ബഹുമാനമുവാഹ. ഭഗവാനപി മനുനാ യഥാവതുപകൽപ്പിതാവചിതി പ്രിയവ്രതനാരദയോരവിഷമമഭിസമീക്ഷമാണയോരാത്മസമവസ്ഥാനമവാങ്മനസം ക്ഷയമവ്യവഹൃതം പ്രവർത്തയന്നഗമൽ. മനുരപി പരേണൈവം പ്രതിസന്ധിതമനോരഥ സുരർഷിവരാനുമതേന ആത്മജമഖിലധരാമണ്ഡലസ്ഥിതിഗുപ്തയ ആസ്ഥാപ്യ സ്വയമതിവിഷമവിഷയവിഷജലാശയാശായ ഉപരരാമ.
ഇതി ഹ വാവ സ ജഗതീപതിരീശ്വരേച്ഛയാ അധിനിവേശിതകർമാധികാരോ അഖിലജഗൽബന്ധ ധ്വംസന പരാനുഭാവസ്യ ഭഗവത ആദിപുരുഷസ്യാഘ്രിയുഗളാനവരതധ്യാനാനുഭാവേന പരിരന്ധിത കഷായാശയോവദാതോപി മാനവർദ്ധനോ മഹതാം മഹീതലമനുശശാസ. അഥ ച ദുഹിതരം പ്രജാപതിർവിശ്വകർമ്മണ ഉപയേമേ ബർഹിഷ്മതീം നാമ തസ്യാമുഹവാവ ആത്മജാനാത്മസമാനശീലഗുണകർമ്മ രൂപവീര്യോദാരാൻ ദശഭാവയാം ബഭൂവ കന്യാം ച യവീയസീമൂർജ്ജസ്വതീം നാമ. അഗ്നീധ്ര ഇധ്മജിഹ്വ യജ്ഞബാഹു മഹാവീര ഹിരണ്യരേതോ ഘൃതപൃഷ്ഠ സവന മേധാതിഥി വീതിഹോത്ര കവയ ഇതി സർവ ഏവാഗ്നിനാമാന. ഏതേഷാം കവിർമഹാവീര സവന ഇതി ത്രയ ആസന്നൂർധ്വരേതസസ്ത ആത്മവിദ്യായാമർഭഭാവാദാരഭ്യ കൃതപരിചയാ പാരമഹംസ്യമേവാശ്രമമഭജൻ. തസ്മിന്നു ഹവാ ഉപശമശീലാ പരമർഷയ സകലജീവനികായാവാസസ്യ ഭഗവതോ വാസുദേവസ്യ ഭീതാനാം ശരണഭൂതസ്യ ശ്രീമച്ചരണാരവിന്ദാവിരതസ്മരണാവിഗളിത പരമഭക്തിയോഗാനുഭാവേന പരിഭാവിത അന്തർഹൃദയാധിഗതേ ഭഗവതി സർവേഷാം ഭൂതാനാം ആത്മഭൂതേ പ്രത്യഗാത്മന്യേവാത്മനസ്താദാത്മ്യമവിശേഷേണ സമീയോ. അന്യസ്യാമപി ജായായാം ത്രയഃപുത്രാ ആസന്നുത്തമസ്താമസോ രൈവത ഇതി മന്വന്തരാധിപതയ. ഏവം ഉപശമായനേഷു സ്വതനയേഷ്വഥ ജഗതീപതിർജഗതീം അർബുദാന്യേകാദശ പരിവത്സരാണാം അവ്യാഹത അഖിലപുരുഷകാരസാരസംഭൃത ദോർദണ്ഡയുഗളാപീഡിതമൗർവീഗുണസ്തനിത വിരമിത ധർമ്മപ്രതിപക്ഷോ ബർഹിഷ്മത്യാശ്ചാനുദിനമേധമാന പ്രമോദ പ്രസരണ യൗഷിണ്യവ്രീഡാ പ്രമുഷിത ഹാസാവലോകരുചിരക്ഷ്വേല്യാദിഭി പരാഭൂയമാന വിവേക ഇവാനവബുധ്യമാന ഇവ മഹാമനാ ബുഭുജേ. യാവദവഭാസയതി സുരഗിരിമനുപരിക്രാമൻ ഭഗവാനാദിത്യോ വസുധാതലമർത്ഥേനൈവ പ്രതപത്യർത്ഥേനാവച്ഛാദയതി തദാ ഹി ഭഗവതുപാസനോപചിത അതിപുരുഷപ്രഭാവസ്തന പ്രഭാവസ്തദനി അനഭിനന്ദൻ സമജവേന രഥേന ജ്യോതിർമയേന രജനീമപി ദിനം കരിഷ്യാമീതി സപ്തകൃത്വസ്തരണിമനുപര്യാക്രമദ്വിതീയ ഇവ പതംഗ. ഏവാ ഊഹ തദ്രഥചരണനേമികൃതപരിഘാതാസ്തേ സപ്തസിന്ധവ ആസൻ യത ഏവ കൃതാ സപ്തഭുവോ ദ്വീപ. ജംബൂപ്ലക്ഷ ശാൽമലി കുശക്രൗഞ്ചശാഖ പുഷ്കരസംജ്ഞാസ്തേഷാം പരിമാണം പൂർവസ്മാൽ പൂർവസ്മാദുത്തര ഉത്തരോ യഥാസംഖ്യം ദ്വിഗുണമാനേന ബഹി സമന്തത ഉപക്ലുപ്താം. ക്ഷാരോദീക്ഷുരസോദ സുരോദ ഘൃതോദ ക്ഷീരോദ ദധിമണ്ഡോദ ശുദ്ധോദ സപ്തജലധയ സപ്തദ്വീപപരിഘ ഇവാഭ്യന്തരദ്വീപസമാന ഏകൈകശ്യേന യഥാനുപൂർവം സപ്തസ്വപി ബർഹിദ്വീപേഷു പൃഥക് പരിത ഉപകൽപ്പിതാസ്തേഷു ജംബുവാദിഷു ബർഹിഷ്മതീപതിരനുവ്രതാനാത്മജാനാഗ്നിധ്രദ്മജിഹ്വയ ഇഗ്മജിഹ്വ യജ്ഞബാഹു ഹിരണ്യരേതോ ഹൃതപൃഷ്ഠ മേധാതിഥി വീതിഹോത്രസംജ്ഞാൻ യഥാസംഖ്യേനൈക ഏകൈകസ്മിൻ ഏകമേവാധിപതിം വിദധേ. ദുഹിതരം ജോർജസ്വതീം നാമോശനസേ പ്രായച്ഛദ്യസ്യാമാസീദ്ദേവയാനീ നാമ കാവ്യസുത. നൈവം വിധ പുരുഷകാര ഉരുക്രമസ്യ പുംസാം തദംഘ്രിരജസാജിതഷഡ്ഗുണാനാം ചിത്രം വിദൂരവിഗതഃ സഹൃദാദീത എന്നാമധേയമധുനാ സ ജഹാതി ബന്ധം. സ ഏവം അപരിമിതബലപരാക്രമ ഏകദാതു ദേവർഷി ചരണാനുശയനാനുപതിത ഗുണ വിസർഗ സംസർഗേണാ നിർവൃത ഇവാത്മാനം മന്യമാന ആത്മനിർവേദ ഇദമാഹ. അഹോ അസാധ്വനുഷ്ഠിതം യദഭിനിവേശിതോഹം ഇന്ദ്രിയൈരവിദ്യാരചിത വിഷമ വിഷയാന്ധകൂപേ തദലമലമമുഷ്യ വനിതായ വിനോദമൃഗം മാം ദിഗ്ധിഗിതി ഗർഹയാഞ്ചകാര. പരദേവതാ പ്രസാദാധിഗതാത്മപ്രത്യവമർശേന അനുപ്രവൃത്തേഭ്യ പുത്രേഭ്യ ഇമാം യഥാദായം വിഭജ്യ ഭുക്തഭോഗാം ച മഹിഷീം മൃതകമിവ സഹ മഹാവിഭൂതിമപഹായ സ്വയം നിഹിതനിർവേദോ ഹൃദി ഗൃഹീതഹരിവിഹാരാനുഭാവോ ഭഗവതോ നാരദസ്യ പദവീം പുനരേവാനുസസാര. തസ്യ ഹവായേതേ ശ്ലോകാ. പ്രിയവ്രതകൃതം കർമ്മ കോ നു കുര്യാദ്വിനേശ്വരം യോ നേമി നിമ്നൈരകരോച്ഛായാം ഘ്നൻ സപ്തവാരിധീൻ ഭൂസംസ്ഥാനം കൃതം യേന സരിദ്ഗിരിവനാദിഭിः സീമാചഭൂതനിർവൃത്തൈ ദ്വീപേ ദ്വീപേ വിഭാഗശ ഭൗമം ദിവ്യം മാനുഷം ച മഹിത്വം കർമ്മയോഗജം യശ്ചക്രേ നിരയൗപമ്യം പുരുഷാനുജനപ്രിയ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ പ്രിയവ്രതവിജയേ പ്രഥമോധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.